ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന്റെ ഏറ്റവും പ്രകോപനപരമായ നീക്കങ്ങൾ, അമേരിക്കയുടെ പടക്കപ്പലുകളെയും അമേരിക്കൻ നാവികസേനയുടെ ഡിസ്ട്രോയറുകളെയും ലക്ഷ്യമിട്ട് അതിദീർഘദൂര ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം ഇറാൻ നടത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഖാദർ 380 എന്ന നാവിക മിസൈലിന്റെ, നേവൽ മിസൈലിന്റെ പരീക്ഷണമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. സതേൺ ഇറാന്റെ, തെക്കൻ ഇറാന്റെ ഒരു പ്രാന്തപ്രദേശത്തുള്ള ഭൂഗർഭ തുരങ്കത്തിൽ വെച്ച്, ഭൂഗർഭ തുരങ്ക സിറ്റിയിൽ വെച്ചാണ് ഈ മിസൈലിന്റെ പരീക്ഷണം ഇറാൻ നടത്തിയിരിക്കുന്നത്. തെക്കൻ ഇറാനിലുള്ള മിസൈൽ സിറ്റിയിൽ നടന്ന പരീക്ഷണത്തിൽ IRCGയുടെ തലവൻ, ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവൻ ഹൊസൈൻ സലാമിയും IRCGയുടെ നേവൽ വിഭാഗത്തിന്റെ തലവനും പങ്കെടുത്തിരിക്കുന്നു. 1000 കിലോമീറ്ററിലധികം കവിഞ്ഞ് പ്രഹരം നടത്താൻ ശേഷിയുള്ള, അതിദീർഘ പ്രഹരശേഷിയുള്ള ഏറ്റവും ആധുനികമായ മിസൈലിനെ പരീക്ഷിച്ചിരിക്കുന്നു ഇറാൻ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ മിസൈൽ പരീക്ഷണത്തിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത് പേർഷ്യൻ കടലിടുക്കിൽ ഒമാന്റെ തീരങ്ങളിലൂടെയൊക്കെ പോകുന്ന അമേരിക്കയുടെ നാവിക പടക്കപ്പലുകളെയാണ്, അമേരിക്കയുടെ നാവികസേനയുടെ ഡിസ്ട്രോയറുകളെയാണ്. അമേരിക്ക ഇസ്രായേലിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ഏദൻ കടലിടുക്കിലും പേർഷ്യൻ കടലിടുക്കിലും ഒക്കെ നടത്തുന്ന ഇടപെടലുകളെ ചെറുക്കാൻ വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ആധുനികമായ നേവൽ മിസൈലുകൾ, നാവിക മിസൈലുകൾ ഇപ്പോൾ ഇറാൻ പരീക്ഷിച്ചിരിക്കുന്നത്. വളരെ വളരെ വേഗത്തിൽ പ്രതികരിക്കാൻ ശേഷിയുള്ള, വളരെ ഈസിയായി കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ളതാണ് ഖാദർ 380 മിസൈലുകൾ. ഒരു സൈനികന് മാത്രമായി ഉപയോഗിക്കാൻ കഴിയുന്നതും 5 മിനിറ്റിനകം തന്നെ പ്രയോഗിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഏറ്റവും ആധുനികവും ഏറ്റവും ആയാസരഹിതവുമായിട്ടുള്ള ഒരു മിസൈലിന്റെ പരീക്ഷണമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇറാൻ ഒരു മാസത്തിനിടയിൽ നടത്തുന്ന തുടർച്ചയായ മൂന്നാമത്തെ മിസൈൽ പരീക്ഷണം. നേരത്തെ 2 തവണ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ പരീക്ഷിച്ചിരുന്നു. അതിനൊപ്പം തന്നെ ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഗോയാൻ മിസൈലിന്റെ പരീക്ഷണങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ നടത്തിയിരുന്നു. ഗോയാൻ 100, ഗോയാൻ 105 തുടങ്ങിയ മിസൈലുകളുടെ പരീക്ഷണങ്ങൾ ഇറാൻ നടത്തിയിരിക്കുന്നു. ഇറാൻ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? പാശ്ചാത്യ ലോകം അന്തം വിട്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ വലിയ വലിയ സംഘർഷങ്ങളുടെ സ്ഥിതികൾ സംജാതമായിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം വലിയൊരു ത്രെട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ, ന്യൂക്ലിയർ സൈറ്റുകളെ ആക്രമിക്കാൻ ഇസ്രായേലോ അമേരിക്കയോ ശ്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം അതിഭയാനകമായിരിക്കും. ഉടൻ തന്നെ ഇറാൻ തിരിച്ചടിക്കും. പക്ഷേ ഇറാന്റെ തിരിച്ചടി അമേരിക്കയിലേക്കോ ഇസ്രായേലിലോ മാത്രമായിരിക്കില്ല, അത് മേഖലയിലാകെ വലിയ യുദ്ധത്തിന് സാഹചര്യമൊരുക്കും. അതായത് ഒരു വമ്പൻ യുദ്ധം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് തങ്ങളെന്ന് പറഞ്ഞു വയ്ക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രി. ഇത് ഗൗരവത്തിൽ തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും കൈക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ആക്രമണം ഇറാനിലേക്ക് നടത്തിയാൽ ഇറാൻ എന്തൊക്കെയോ കരുതിക്കൂട്ടി വച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇറാൻ റഷ്യയെ കൂട്ടുപിടിക്കും. നിലവിലെ സാഹചര്യത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്രത്തോളം സൗഹൃദപരമല്ല. ഒന്നാമത് ഉക്രൈൻ റഷ്യ യുദ്ധം നിർത്താൻ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് നിർദ്ദേശിച്ചിട്ടും റഷ്യ അത് ചെവിക്കൊണ്ടിട്ടില്ല. അത് മാത്രവുമല്ല, ഗ്രീൻലാൻഡ് പിടിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്കെതിരെ റഷ്യ മറ്റു പല രാജ്യങ്ങളെയും സഹായിക്കാനുള്ള നീക്കങ്ങളിലാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അല്പം വഷളായി നിൽക്കുന്ന സാഹചര്യത്തിൽ അമേരിക്ക ഇറാനെതിരെ ഒരു യുദ്ധം നടത്തുകയാണെങ്കിൽ റഷ്യ സ്വാഭാവികമായും ഇറാനെ സഹായിക്കും. അല്ലെങ്കിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ആയുധ കൈമാറ്റങ്ങൾ നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്, അടുത്തിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതും പരസ്യമായ രഹസ്യമാണ്. അതുമാത്രവുമല്ല, ഉത്തര കൊറിയയുടെ പിന്തുണ റഷ്യയ്ക്ക് ഉണ്ട്, ഉത്തര കൊറിയയുടെ പിന്തുണ ഇറാനും ഉണ്ടാവും. അങ്ങനെ ഉത്തര കൊറിയ, റഷ്യ അടക്കമുള്ള ചില സൗഹൃദ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ഈ അമേരിക്കയെയും ഇസ്രായേലിനെയും ആക്രമിക്കാമെന്നുള്ള വ്യാമോഹമായിരിക്കാം ഇറാനുള്ളത്. പക്ഷേ ഇറാൻ ചിന്തിക്കേണ്ടത്, ഇസ്രായേൽ എന്ന രാജ്യവും അമേരിക്കയും ഒത്തുചേർന്നാൽ ലോകത്തെ ഒട്ടനവധി രാജ്യങ്ങൾ മറുഭാഗത്ത് നിന്നാലും അവരുടെ സായുധ ശേഷിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതാ അതിനൊക്കെ മുൻപ് വീണ്ടും വീണ്ടും പ്രകോപനമുണ്ടാക്കുകയാണ് ഇറാൻ. ഇറാൻ ഏറ്റവും ഒടുവിൽ നടത്തിയത് നിസ്സാരമായ പരീക്ഷണമല്ല. അത് ലക്ഷ്യമിടുന്നത് ഒമാൻ കടലിടുക്കിലും അതുപോലെ തന്നെ പേർഷ്യൻ കടൽ തീരങ്ങളിലൂടെയും പോകുന്ന അമേരിക്കയുടെ പടക്കപ്പലുകളെയാണ്, അമേരിക്കയുടെ ഡിസ്ട്രോയറുകളെയാണ്, അമേരിക്കയുടെ നാവിക സേനയുടെ കരുത്തിനെയാണ് ഇറാൻ ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഇറാൻ നിരവധി ആണവായുധങ്ങൾ ഇതിനകം തന്നെ നിർമ്മിച്ചിട്ടുണ്ടെന്നും അവ സൂക്ഷിക്കുന്നുണ്ടെന്നും അമേരിക്ക കണ്ടെത്തിയിരുന്നു. അമേരിക്കയുടെ CIA ഇത് സംബന്ധിച്ച നിർണായക റിപ്പോർട്ട് ഇസ്രായേലിന് കൈമാറിയിട്ടുള്ളതാണ്. അന്താരാഷ്ട്ര ആണവോർജ agency, international atomic energy agency തന്നെ പറഞ്ഞിട്ടുണ്ട്, സമ്പുഷ്ടീകരിച്ച യുറേനിയം അനവധി ഇറാന്റെ പക്കലുണ്ട്, വലിയൊരു തോതിൽ അത് ഇറാന്റെ പക്കലുണ്ട്. അവർക്ക് ഏത് നിമിഷം വേണമെങ്കിലും ആണവായുധം നിർമ്മിക്കാം. ഇറാന്റെ ആണവായുധ പദ്ധതികളിലേക്ക് നേരത്തെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരുന്നു. ഇറാന്റെ പ്രധാനപ്പെട്ട ആണവായുധ നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ തകർത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഇറാൻ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇറാന് ആണവായുധം നിർമ്മിക്കാനുള്ള എല്ലാ കമ്പോണൻസും ഉത്തര കൊറിയ നൽകിയിരുന്നു എന്നുള്ള വിവരങ്ങളും നേരത്തെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. അത് ഇസ്രായേൽ അമേരിക്കയുമായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇറാനിൽ വൻതോതിലുള്ള ആണവായുധമുണ്ട് എന്ന നിർണായകമായ കണ്ടെത്തൽ അമേരിക്ക നടത്തിയത്. തങ്ങളുടെ ആണവായുധങ്ങളും ആണവായുധ നിർമ്മാണ സാമഗ്രികളുമൊക്കെ സംരക്ഷിക്കുന്നതിനും അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നതിനും ഒരു വമ്പൻ ടണൽ ടെഹ്റാനിൽ ഇറാൻ നിർമ്മിക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. കിലോമീറ്ററുകൾ ദൂരമുള്ള ഒരു ടണൽ, ഭൂഗർഭ ടണൽ, ആ ടണൽ നിർമ്മിക്കുകയും അതിൽ അതീവ സുരക്ഷ ഒരുക്കിക്കൊണ്ട് ആണവായുധങ്ങൾ സൂക്ഷിക്കുകയും, അതായത് ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ ആക്രമണങ്ങളിൽ അവരുടെ ആണവായുധങ്ങൾക്കോ ആണവായുധ നിർമ്മാണ സാമഗ്രികൾക്കോ ഒരു കേടുപാടും ഉണ്ടാകാത്ത രീതിയിൽ പർവ്വതങ്ങൾക്കുള്ളിൽ വലിയ വലിയ ടണലുകൾ നിർമ്മിച്ച് അവ സൂക്ഷിക്കുകയാണ് ഇറാൻ എന്ന വിവരവും നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇറാൻ എന്തിനൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ്. പ്രത്യേകിച്ച് ഇറാൻ ഒരു കാര്യം കൃത്യമായി അറിയാം, ഇസ്രായേലും അമേരിക്കയും ഒന്നിക്കുന്നു. നേരത്തെയുള്ള അമേരിക്കയല്ല ട്രംപ് അധികാരത്തിലെത്തിയ ശേഷമുള്ള അമേരിക്ക. ഇസ്രായേലിന് അത്രത്തോളം അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പോലെയാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ ഈ ഇരു രാജ്യങ്ങളും ഒന്നിച്ചു ചേരുകയും ആ രാജ്യങ്ങൾ ഒരു തീരുമാനമെടുക്കുകയും ചെയ്താൽ അടുത്ത നിമിഷം ഇറാനിലേക്ക് ആക്രമണമുണ്ടാകും. ആ ആക്രമണം തങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അതിനെ പ്രതിരോധിക്കാൻ തങ്ങളുടെ സൈനിക കരുത്ത് കാണിക്കുക എന്നുള്ളൊരു ഗിമ്മിക്കാണിപ്പോൾ ഇറാൻ കാണിക്കുന്നതെന്ന് സൈനിക നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുകയാണ്. ഇറാൻ തങ്ങളുടെ പക്കൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് കാണിക്കാൻ വ്യഗ്രതപ്പെടുകയാണ്. ഞങ്ങളെ ആക്രമിക്കാൻ വരരുത്, ഞങ്ങളുടെ പക്കൽ ഇത്രത്തോളം കരുത്തുള്ള ആയുധങ്ങളുണ്ട്, ഞങ്ങളുടെ പക്കൽ വലിയ മിസൈലുകളുണ്ട്, ഞങ്ങളുടെ പക്കൽ ന്യൂക്ലിയർ ബോംബുകളുണ്ട്, ഞങ്ങളുടെ പക്കൽ വലിയ ഡ്രോണുകളുണ്ട്, ഞങ്ങളുടെ പക്കൽ ഖാദർ 380 മിസൈലുണ്ട്, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ ഇതെല്ലാം എടുത്ത് പുറത്തിട്ട് അങ്ങ് പൊട്ടിക്കും. അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും അതിൻ്റെ സഖ്യരാജ്യങ്ങളുമെല്ലാം തന്നെ തകരും എന്നൊരു പ്രതീതി ലോകത്ത് സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇറാൻ നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ എത്രമാത്രം വാസ്തവമാണെന്നുള്ള കാത്തിരുന്ന് കാണണം. കാരണം രണ്ട് തവണയാണ് ഇസ്രായേലിനെ ഇറാൻ കയറി ചൊറിഞ്ഞത്. ആ രണ്ട് തവണയും ഇസ്രായേലിന്റെ തിരിച്ചടി ഉണ്ടായിരുന്നു. അത് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. 3-3 മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആദ്യ തവണ ഇറാന് തകർത്ത ഇസ്രായേലാകട്ടെ രണ്ടാം തവണ ഇറാന്റെ വ്യോമ സേനയെ ഉപയോഗിച്ചുകൊണ്ട്, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന്റെ തലയ്ക്ക് മുകളിലെത്തി ബോംബിട്ട് മടങ്ങിയത്. ടെഹ്റാൻ അടക്കം നിന്ന് കത്തി ദിവസങ്ങൾ. പ്രധാനപ്പെട്ട ആയുധശാലകളെല്ലാം തകർന്നു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർന്നു. S-300 എന്ന വിഖ്യാതമായ വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. എന്നിട്ട് പോലും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾക്ക് നേരെ ഒരു വെടിയുതിർക്കാൻ, ഒരു മിസൈൽ അയക്കാൻ ആ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞില്ല. കാരണം ആദ്യം ഇസ്രായേൽ അടിച്ചത് ആ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണത്തിൽ തകർന്നും തരിപ്പണമായ ഒരു ഇറാനെയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായി പറഞ്ഞു, ഞങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകൾ അവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാമായിരുന്നു, ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാമായിരുന്നു, എണ്ണ ശുദ്ധീകരണശാലകൾ ആക്രമിക്കാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആക്രമിച്ചുവെങ്കിൽ മണിക്കൂറുകളും മാസങ്ങളും നിന്ന് ഇറാൻ കത്തുമായിരുന്നു. ഞങ്ങൾ പക്ഷേ തന്ത്രപ്രധാനമായ മേഖലകൾ ഒഴിച്ചിട്ട് കൊണ്ടാണ് സൈനിക കേന്ദ്രങ്ങൾ മാത്രം ആക്രമിച്ചത്. അതുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി ഞങ്ങളെ ആക്രമണത്തിന് തയ്യാറെടുപ്പിക്കരുത്, ഞങ്ങളെ അതിന് പ്രേരിപ്പിക്കരുത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന സൈനിക ഉപകരണങ്ങൾ, ആയുധങ്ങളൊക്കെ ഉണ്ട് എന്ന് അന്നും വീമ്പ് പറഞ്ഞിരുന്ന ഇറാനാണ്. പക്ഷേ എന്തുകൊണ്ട് അന്ന് ഇസ്രായേലിന്റെ ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ ഇറാന് കഴിഞ്ഞില്ല? ആ ചോദ്യത്തിനാണ് മറുപടി ഇല്ലാത്തത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇറാൻ കാണിക്കുന്ന ഗിമ്മിക്കുകളൊക്കെ ഈ പാശ്ചാത്യ രാജ്യങ്ങളെയൊക്കെ അമ്പരപ്പിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുത്താനോ ഉള്ള ശ്രമങ്ങളായിരിക്കാം. എന്തായാലും ഈ നടപടിക്ക് ഇറാൻ അനുഭവിച്ചേ തീരൂ, അതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ദിവസം ചേരുന്ന ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയിൽ ഇതൊരു പ്രധാന വിഷയമായി മാറും. പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ആ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങൾക്കും ഭീഷണിയാകുന്ന ഒരവസ്ഥയിലേക്ക് ഇറാൻ പോവുകയാണ്. ആ സാഹചര്യത്തിൽ ഇറാനെതിരെ ഒരു തുറന്ന യുദ്ധത്തിന് അമേരിക്ക തയ്യാറെടുക്കുമോ, അതോ ഇസ്രായേലിനെ അതിന് പ്രേരിപ്പിച്ച് കൂടെ നിന്ന് പിന്തുണ കൊടുക്കുമോ എന്നത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്.